ഇബിലീസ് ഈ കഥയാണ്, ഈ കഥയായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ ഇബിലീസ് ശരിക്കും വരുള്ളൂ. ദജ്ജാലാണ് ഇബിലീസാണ്, ഇബിലീസ്. ഓക്കെ, പ്രതിനായകൻ. ഇദ്ദേഹം നമ്മുടെ ലൂസിഫറിൻ്റെ കണക്ക് ആർക്ക് ഏഞ്ചലായിരുന്നു. പക്ഷേ ഇദ്ദേഹം ആദവിനെ നമസ്കരിക്കാനായിട്ട് ഈ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇബിലീസിനോട് പറഞ്ഞു. ആദവിനെ മണ്ണിൽ നിന്നാണ് ഉണ്ടാക്കിയല്ല, വെറും കളിമണ്ണിൽ നിന്നുണ്ടാക്കിയാണ്. ഇദ്ദേഹത്തെ ഫയറിൽ നിന്നുണ്ടാക്കിയാണ്. ഫുൾ ടൈം ഫയറിൽ നിന്നുണ്ടാക്കി. അദ്ദേഹം എയറിലാണ്, I mean ഏഞ്ചലാണ്. അപ്പോൾ ഇദ്ദേഹം പറയും, എനിക്ക് സമയമില്ല, അത് ശരിയാവില്ല, നിങ്ങൾ പിന്നെ ഉണ്ടാക്കിയ ആളാണ്, പിന്നെ മനുഷ്യന് നമസ്കരിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ദൈവത്തിൻ്റെ അപ്രീതിക്ക് പാത്രനായ ആളാണ് ഈ ഇബിലീസ്. ഈ കഥയൊക്കെ കേട്ടു. മുഹമ്മദിനെ കുറിച്ച് പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? ദൈവത്തെ ധിക്കരിക്കുന്നവർക്ക് എന്താ ഗതി, മാലാഖയാണെങ്കിൽ പോലും ഇന്നതാണ് എന്നാണ് എൻ്റെ അർത്ഥം. അത് പേടിപ്പിക്കലല്ലേ? ഇനി വേറൊന്നുണ്ട്. ഇതിനകത്ത് ഒരു വേർഷനിൽ പറയുന്നുണ്ട്, ഒരു ഏഴാം ആകാശത്ത് ചെന്നപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് നല്ല മണം, നല്ല മണം കേൾക്കുന്നു. ഈ മണം കേൾക്കുമ്പോൾ ജിബ്രീലിനോട് ചോദിക്കും, ഈ മണം എവിടുന്നാണ്? ആരെങ്കിലും ഷാമ്പു തേച്ച ആളുകളാണോ? ആണോ? അവിടെ ഷാമ്പു ഉണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും. എന്നിട്ട് ജിബ്രീൽ പറയുന്നു, അത് ഒരു സ്ത്രീ അവരുടെ ഒരു ശവകുടീരം, അതിനകത്തു നിന്നാണ് മണം വരുന്നത്. ശവകുടീരത്തിൽ നിന്ന് എങ്ങനെ മണം വരുന്നതെന്ന് അറിയില്ല, കഥയാണ്. ഇതെന്താ ഇതിൻ്റെ കഥയുടെ പിന്നിലെന്നറിയാം. ഇവർ ഈജിപ്തിലെ ഫറോവയുടെ മകളുടെ ഹെയർ ഡ്രസ്സറായിരുന്നു ഈ സ്ത്രീ. അങ്ങനെ ഇവർ ദിവസം ഇങ്ങനെ ഹെയർ ഇങ്ങനെ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇവർ ഒരു ദിവസം പറഞ്ഞു ബിസ്മില്ല എന്ന് പറഞ്ഞു. എന്താ ബിസ്മില്ല എന്ന് പറഞ്ഞ അർത്ഥം? എന്താ അർത്ഥം? അള്ളാഹുവിൻ്റെ നാമത്തിൽ. Correct, thank you. ഞാനിപ്പോഴാണ് അറിയുന്നത്. അള്ളാഹുവിൻ്റെ നാമത്തിൽ നിന്ന് ഈ സ്ത്രീ പറയുന്നു. അന്നേരം ഈ ഫറോവയുടെ മകള് അവർ അപ്സെറ്റ് ആവുന്നു. നിങ്ങൾ എന്തായി പറഞ്ഞത്? അള്ളാഹു, what is, who is that, അള്ളാഹു എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിന്റെ അച്ഛൻ്റെ ദൈവവും എൻ്റെ ദൈവവും അള്ളാഹാണ്, നമ്മളെല്ലാ ദൈവവും എല്ലാം ഒറ്റ ആളെ ഉള്ള അള്ളാഹു ആണെന്ന്. അന്നേരം ഈ മകള് പോയിട്ട് ഫറോവയുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, അച്ഛാ എൻ്റെ ഹെയർ ഡ്രസ്സർ ഇങ്ങനെ പറയുന്നു, എല്ലാം മൊത്തം അള്ളാഹാണ് ടോട്ടൽ എന്ന് പറയുന്നു. ഫറോവയ്ക്ക് ഭയങ്കര ദേഷ്യമായി. ഫറോവ അവരെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളും ഇസ്ലാമിൽ നിന്ന് മാറാൻ പറഞ്ഞു, തെറ്റായ മതമാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, അല്ല എൻ്റെ മതമാണ് സത്യമതം, ഞാൻ മാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് കൊച്ചു കുട്ടികളുണ്ട്, ഈ മുല കുടിക്കുന്ന കുട്ടികൾ തൊട്ട് വലിയ വലിയ കുട്ടികളുണ്ട്, കുറേ കുട്ടികളുണ്ട്, നമ്പർ വ്യക്തമായിട്ട് പറയുന്നില്ല. ഇവരെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞു, കൊന്നുകളയുമെന്ന് പറഞ്ഞു ഫറോവ. ഫറോവ വളരെ ക്രൂരനാണല്ലോ. എന്നിട്ട് ഫറോവ ഒരു വലിയൊരു അണ്ടാവുണ്ടാക്കി, ഈ ബിരിയാണി ചെമ്പ് പോലെയുള്ള ഒരു